ഹായ്, ടോപ്പ് സിംഗറിന്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ വേദിയിലേക്ക് അടിപൊളി മനോഹര ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് നമ്മുടെ ദേവദർശ് മോനാണ്. അപ്പോൾ ദേവദർശ് നമ്മുടെ ടോപ്പ് സിംഗർ വേദിയിലെ വിധികർത്താക്കളുടെയും പ്രേക്ഷകരായ നിങ്ങളുടെ ഏവരുടെയും അണ്ണൻ എന്ന് വിളിക്കുന്ന ഒരു കുഞ്ഞുമോൻ അത്രയും മനോഹരമായിട്ടാണ് ഈ ഓരോ ഗാനം ആലപിക്കുന്ന വേദിയിൽ. അപ്പൊ ഇന്ന് അണ്ണന്റെ ഒരു പാട്ടാണ്. അണ്ണൻ പാടുന്ന പാട്ട് നഷ്ടസ്വർഗങ്ങളെ നിങ്ങൾ എനിക്കൊരു എന്ന് തുടങ്ങുന്ന ഗാനമാണ്. അപ്പൊ ഈ ഒരു ഗാനത്തിന് മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിദ്യാധരനാണ്. അപ്പൊ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ശ്രീകുമാരൻ. ഈ ഒരു മനോഹര ഗാനം പാടിയിരിക്കുന്നത് നമ്മുടെ KJ Yesudas സാറാണ്. അപ്പൊ ഫിലിം വീണപ്പൂവ്. അപ്പൊ ഈ ഒരു സിനിമയിലെ പാട്ട് അതിമനോഹരമായിട്ടാണ് ഇന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ദേവദർശ് പാടുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണം. അത്രയധികം മനോഹരമായിട്ട് പാടിയതിന് ഫീലോടുകൂടി പാടി എന്ന് ജഡ്ജസൊക്കെ പറഞ്ഞ് ജഡ്ജസൊക്കെ കൈയടിച്ച് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ഇന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ വേദിയിൽ ഒരു വലിയ ബോംബ്, അതും പലഹാര ബോംബ്. അപ്പോൾ നമ്മുടെ സ്റ്റീഫൻ ദേവസി സാറെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു ദേവദർശ് പോയിട്ട് ഇതെടുത്തിട്ട് വാ, പലഹാരം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞപ്പോൾ പോയിട്ട് എടുത്തിട്ട് വരും. വലിയ ബോംബ് പോലത്തെ ഒരു അടിപൊളി പലഹാരമൊക്കെ ഉണ്ട്, ഇതെന്താ ബോംബാണോ എന്ന് ചോദിക്കുന്ന രസകരമായ ഒരു നിമിഷമൊക്കെ ഉണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു എപ്പിസോഡായിരിക്കും. അപ്പോൾ മറക്കാതെ കാണുക. ഇന്നത്തെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5 ഫൈനലിലേക്ക് അടുക്കുകയാണ്. എങ്ങനെ പാടിയാൽ എല്ലാവരും ഫൈനലെത്തും. അത്രയും മനോഹരമായിട്ടാണ് ഓരോ കുട്ടികളും പാട്ട് പാടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ദേവദർശന്റെ പാട്ടും എല്ലാവരും കേൾക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എപ്പോഴും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ ബൈ.